ഇതിന്റെ കേസ് അന്വേഷിച്ച മേഡത്തോട് പോയിട്ട് മേഡത്തിന്റെ നേരിട്ട് ഞാൻ ക്യാമ്പസിൽ, തിരുവനന്തപുരം ക്യാമ്പസിൽ പോയിട്ട് ഞാൻ പറഞ്ഞു, നമുക്ക് ഡൽഹിയിൽ നിന്നിട്ടോ വലിയ പ്രഗത്ഭമായ വക്കീലിനെ കൊണ്ടുവരാം, ദിലീപ് പൈസ കൊണ്ട് ഇട്ട് കളിക്കുകയെന്ന് പ്രഗത്ഭമായ വക്കീൽമാരെ അവൻ രംഗത്തിറക്കുന്നത്. ഇപ്പം ഡൽഹിയിലായാലും ഇപ്പം രാമൻ വക്കീലിന്റെ ഒരു പട തന്നെയെന്ന് 10 25 30 വക്കീൽമാരാണ് അവിടെ കേസ് വിചാരണയ്ക്ക് വരുന്നത്. ഞാൻ അന്നേരം ഈ കുട്ടിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിയമ ഇപ്പം രണ്ട് പ്രഗത്ഭമായ വക്കീൽമാർ എന്റെ പാനലുണ്ട്. ഈ കേസിന്റെ പ്രോസിക്യൂഷൻ ഒന്നാം പ്രോസിക്യൂഷൻ പോയി, രണ്ടാമത്തെ പ്രോസിക്യൂഷൻ പോയി, മൂന്നാമത്തെ പ്രോസിക്യൂഷൻ വന്ന് ഇങ്ങനെ മാറി മാറി കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എന്റെ കേസിന്റെ വീക്ക് തുടങ്ങി അങ്ങോട്ട്. ആ സമയത്ത് ഞാൻ പ്രത്യേകിച്ച് ഈ കുട്ടിയോട് പറഞ്ഞിട്ട്, നമുക്ക് പ്രഗത്ഭമായ ഒരു വക്കീലിനെ കൊണ്ടുവന്നിട്ട് നിനക്ക് നിന്റെ വക്കീലായിട്ട് വാദിക്കണം, നിന്റെ വക്കീലിനെ ആരാക്കണം എന്ന് പറയുന്ന സമയത്ത് ആ കുട്ടി കേട്ടില്ല. അതിന് പുറമെ ഞാൻ ഇന്ന് നിങ്ങളിപ്പം ഏറ്റവും വലിയ വില കൽപ്പിക്കുന്ന ഇതിന്റെ കേസ് അന്വേഷിച്ച മേഡത്തോട് പോയിട്ട് മേഡത്തിന്റെ നേരിട്ട് ഞാൻ ക്യാമ്പസിൽ, തിരുവനന്തപുരം ക്യാമ്പസിൽ പോയിട്ട് ഞാൻ പറഞ്ഞു, നമുക്ക് ഡൽഹിയിൽ നിന്നിട്ടോ വലിയ പ്രഗത്ഭമായ വക്കീലിനെ കൊണ്ടുവരാം, ദിലീപ് പൈസ കൊണ്ട് ഇട്ട് കളിക്കുകയെന്ന് പ്രഗത്ഭമായ വക്കീൽമാരെ അവൻ രംഗത്തിറക്കുന്നത്. ഇപ്പം ഡൽഹിയിലായാലും ഇപ്പം രാമൻ വക്കീലിന്റെ ഒരു പട തന്നെയെന്ന് 10 25 30 വക്കീൽമാരാണ് അവിടെ കേസ് വിചാരണയ്ക്ക് വരുന്നത്. അപ്പം ഞാൻ ഇവള് ആ സമയത്ത് ഈ അതിജീവിതന്റെ ഒരു എല്ലാ കാര്യവും മേഡത്തോട് അന്വേഷിക്കാണ്ട് ഒരു കാര്യം ചെയ്യില്ല. അപ്പം അത് ഞാൻ മേഡത്തിനോട് നേരിട്ട് ഞാൻ തിരുവനന്തപുരം പോയിട്ട് ഞാൻ പറഞ്ഞത്, ഒരു വക്കീലിനെ വെക്കണം നമുക്ക്, അതിന്റെ എക്സ്പെൻസ് അവൾക്ക് തരാൻ പറ്റില്ലെങ്കിൽ ഞാൻ മീറ്റ് ചെയ്യാം ഇത്രത്തോളം പറഞ്ഞിട്ട് അത് ചെവി കൊണ്ടില്ല അങ്ങോട്ട്. ഈ തുടക്കം മുതലേ ഈ അതിജീവിതക്ക് സ്വന്തമായിട്ടൊരു വക്കീലിനെ അതിന് നിയമസാധ്യതയുണ്ടെന്ന് എന്റെ വിശ്വാസം.